പ്രമേഹ രോഗിയുടെ ഒരു ദിവസത്തെ ഭക്ഷണക്രമം എന്താണ് എന്നുള്ളത് പലർക്കും വ്യക്തമായിട്ട് ഇന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രമേഹ രോഗിക്ക് പാലിക്കാൻ കഴിയുന്ന പ്രായോഗികമായൊരു ഭക്ഷണക്രമമാണ് ഇന്ന് നമ്മൾ നിർദ്ദേശിക്കുന്നത്. അത് രാവിലെ മുതൽ രാത്രി അത്താഴം വരെയുള്ള കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയാം. ഒരു പോയിന്റ് പോലും മിസ്സാകാതിരിക്കാനാണ് നമ്മൾ അതിൻ്റെ ഒരു ഡയറ്റ് ചാർട്ടും കൂടി വെച്ച് അത് കൃത്യമായിട്ട് വ്യക്തമാക്കുന്നത്. ഇപ്പം രാവിലെ 6:30-ക്ക് തന്നെ ചിലർക്ക് രാവിലെ ഹൈപ്പോഗ്ലൈസമിക് എപ്പിസോഡ്സ് ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് ചായ അല്ലെങ്കിൽ കാപ്പി, അതിൽ പാല് ചേർക്കുന്നത് നമ്മൾ പരമാവധി 2 ഔൺസിൽ കൂടുതൽ ആകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പാല് എന്ന് പറയുന്നത് പലപ്പോഴും എഫക്റ്റീവായിട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വന്നേക്കാം. എന്നാൽ പാല് നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയെന്നാൽ ചിലപ്പോൾ കാൽഷ്യം ഡെഫിഷ്യൻസി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. പാല് ശരിക്കും ഡൈജസ്റ്റ് ചെയ്യാനായിട്ട് കുഞ്ഞുങ്ങൾക്ക് മാത്രമേ അതിന് വേണ്ട എൻസൈംസ് ഉണ്ടാകുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പാല് 2 ഔൺസിൽ ഒതുക്കി നിർത്താം എന്നുള്ളതാണ് പ്രത്യേകം പറയാനുള്ളത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ 8 മണി മുതൽ 9 മണി വരെയുള്ള സമയത്ത് നമുക്ക് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം പേര് സൂചിപ്പിക്കുന്നത് പോലെ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുന്ന ഒരു സംഭവമായതുകൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് നല്ല രീതിയിൽ തന്നെ കഴിക്കാം എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് പ്രമേഹ രോഗികൾക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റിന് എന്തൊക്കെ നമുക്ക് ഉൾക്കൊള്ളിക്കാം? നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് ആണെങ്കിലും അത് ഒരു പ്ലേറ്റിൻ്റെ ഒരു കാൽ ഭാഗത്തിൽ ഒതുക്കി നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ നമ്മൾ സാധാരണ ചോറാണെങ്കിലും കഞ്ഞിയാണെങ്കിലും ഒക്കെ പാത്രം നിറച്ച് കഴിക്കുന്നതിനേക്കാൾ അതിന് നല്ലത് നമ്മൾ കാൽ ഭാഗം കാർബോഹൈഡ്രേറ്റ്, കാൽ ഭാഗം പ്രോട്ടീൻസ്, കാൽ ഭാഗം വെജിറ്റബിൾസ്, കാൽ ഭാഗം ഫ്രൂട്ട്സ്, അധികം മധുരമില്ലാത്ത പഴങ്ങൾ, ഈ രീതിയിൽ ക്രമീകരിക്കുന്നതാണ്. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഇഡലി 2 എണ്ണം, അല്ലെങ്കിൽ ഗോതമ്പ് ദോശ 2 എണ്ണം, അല്ലെങ്കിൽ ചപ്പാത്തി 2 എണ്ണം, മധുരമില്ലാത്ത ഹോൾ ഗ്രെയിൻ ബ്രെഡ് അത് 2 എണ്ണം. അത് മൈദ പരമാവധി ചുരുക്കിയുള്ളതാണ് ഏറ്റവും നല്ലത്. മൈദ എന്ന് പറയുന്നത് ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് ആയതുകൊണ്ട്. അതുപോലെ ഗോതമ്പ് പുട്ട്, പലതരത്തിലുള്ള ധാന്യങ്ങൾ കൊണ്ട് നമുക്ക് എല്ലാ ധാന്യങ്ങളും മാറി മാറി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരെണ്ണം തന്നെ അമിതമായെന്നാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ നമുക്ക് പല രീതിയിലുള്ള ഭക്ഷണങ്ങൾ ഓരോ ദിവസവും ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ ഗോതമ്പ് പുട്ട് 2 കഷ്ണം അല്ലെങ്കിൽ ഇടിയപ്പം 2 എണ്ണം എന്ന രീതിയിൽ അത് ക്രമീകരിച്ച് നിർത്താനായിട്ട്. അപ്പം നമ്മൾ ദോശയാണെങ്കിലും ഒരു 5 or 6 എണ്ണം ഒരുമിച്ച് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ നമ്മുടെ ഷുഗർ ലെവൽ കൂട്ടാനായിട്ട് ഇടയാക്കും. അതുപോലെ ഉപ്പുമാവാണെങ്കിലും ഇതിൽ അധികം തേങ്ങ ചേർക്കാത്ത രീതിയിൽ വേണം നമ്മൾ കറികൾ ഉപയോഗിക്കാൻ. ഇപ്പോൾ ചട്നി ആണെങ്കിലും സാമ്പാറാണെങ്കിലും കടലക്കറി, പരിപ്പ്, ഗ്രീൻ പീസ് കറി, ഇത് ഏതെങ്കിലും ഒരു 5 ടേബിൾ സ്പൂൺ മാത്രം ആയിട്ട് ഉപയോഗിക്കാം. അതിൽ തേങ്ങ കൂടുതൽ ആകും തോറും അതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലായതുകൊണ്ട് ഷുഗർ കൂട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം.
പിന്നെ 10 മണി അല്ലെങ്കിൽ ഒരു 11 മണിയാകുമ്പോഴത്തേക്കും നമുക്ക് ഷുഗർ ലെവൽ കുറയാനിടയുള്ളത് കൊണ്ട് ഇപ്പം മധുരമില്ലാത്ത നാരങ്ങാ വെള്ളമോ അല്ലെങ്കിൽ മോരും വെള്ളമോ പാലിൻ്റെ വെള്ളം, പാൽവെള്ളം എന്ന് പറയുന്ന നമ്മൾ പാലും കാപ്പി എന്ന് പറയുന്നത് അതൊരു ഗ്ലാസ്, മധുരമില്ലാത്ത ബിസ്ക്കറ്റോ വെജിറ്റബിൾ സാലഡോ അധികം മധുരമില്ലാത്ത ഫ്രൂട്ട്സോ ഒക്കെ ഇതിൻ്റെ കൂടെ സ്നാക്സ് ആയിട്ട് കഴിക്കാം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ കൂടെ ഉഴുന്നുവട, പഴംപൊരി എന്ന് പറഞ്ഞ പോലുള്ള ബേക്കറി സാധനങ്ങളോ പലഹാരങ്ങളോ ഉപയോഗിക്കുമ്പോൾ നമ്മളൊരു ഊണ് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ കാലറി ഉള്ളിൽ പോകാം. അപ്പോൾ നമ്മൾ മരുന്ന് കഴിക്കുന്നവർ അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുന്നവർ കൃത്യമായിട്ട് സമയം അലാം വെച്ച് അത് മരുന്ന് ഓർമ്മിച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ പ്രായമായിട്ടുള്ളവർക്കൊക്കെ അവരുടെ മക്കൾക്ക് തന്നെ മൊബൈലിൽ അലാം സെറ്റ് ചെയ്ത് കൊടുക്കാൻ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട്. അപ്പോൾ ഈ മരുന്ന് കൃത്യമായിട്ട് ഇടവേളകളിൽ അത് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഉച്ചയ്ക്കുള്ള ഊണ് 12 മണി മുതൽ 1 മണി വരെയുള്ള സമയത്ത് നമുക്ക് ഊണ് കഴിക്കാവുന്നതാണ്. അത് ചോറ് 1 കപ്പ് അല്ലെങ്കിൽ ചപ്പാത്തി 2 എണ്ണം. ഇപ്പം നമ്മൾ ചോറ് മുഴുവൻ കുന കൂട്ടി ചോറുണ്ണുന്നതിനേക്കാളും ഇപ്പം ചപ്പാത്തി ഒരു 5 എണ്ണം കഴിച്ചെന്നാലും ഏതാണ്ട് ഈ ഊണ് കഴിക്കുന്നത് പോലെ തന്നെയുള്ള ഫലം ഉണ്ടാകും. അതുകൊണ്ട് അത് ക്രമീകരിച്ച് നിർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ മീൻ കറി വെച്ചത്, അത് മത്തി, അയല പോലുള്ള ചെറു മീനുകളാണ് ഏറ്റവും അഭികാമ്യം. നമ്മൾ വലിയ കാശ് കൊടുത്ത് ഉണ്ടമീനൊന്നും കഴിക്കേണ്ട കാര്യമില്ല. ഈ മീൻ കറി വെച്ചത് അത് നല്ല നെയ്യുള്ള മത്തിയോ ഒക്കെ ആണെങ്കിലും കുഴപ്പമില്ല. അതിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ കൊളസ്ട്രോൾ മെറ്റബോളിസം ത്വരിതപ്പെടുത്താനും അത് സഹായിക്കും. അതുപോലെ തൊലി നീക്കിയ കോഴിയിറച്ചി, തൊലി എന്ന് പറയുന്നത് കൂടുതൽ ഫാറ്റ് കണ്ടന്റ് ഉള്ളത് കൊണ്ട് അത് നീക്കിയതിന് ശേഷമുള്ള കോഴിയിറച്ചി കറി വെച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ പയറ് വർഗ്ഗത്തിൽപ്പെട്ടത് എന്തെങ്കിലും, പയറ് മുളപ്പിച്ചത് നല്ലതാണ്, നല്ല പ്രോട്ടീനാണ്. ചീരയില, മുരിങ്ങയില, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, കാബേജ് 2 table spoon. ഇതിലെന്താണെങ്കിലും ഒരുപാട് തേങ്ങ അടങ്ങിയിട്ടുള്ളത് ആകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ മോരും വെള്ളം 3 ഔൺസ്, പച്ചക്കറി തോരൻ 2 ടേബിൾ സ്പൂൺ, അധികം മധുരമില്ലാത്ത പഴങ്ങൾ. നമ്മൾ പലപ്പോഴും മധുരം ഉള്ള പഴങ്ങൾ ഭക്ഷണത്തിന് ശേഷം ഒരു 5 പഴം കഴിക്കുമ്പോഴത്തേക്കും തന്നെ ആ ഷുഗർ ലെവൽ ഒത്തിരി കൂടാൻ സാധ്യതയുണ്ട്. അതിൽ നല്ലത് അധികം മധുരമില്ലാത്ത പഴങ്ങൾ ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. പിന്നീട് വൈകുന്നേരം ഒരു 5:30 അല്ലെങ്കിൽ ഒരു 4 മണി സമയമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് മധുരമില്ലാത്ത ഒരു ചായയോ കാപ്പിയോ പാലും വെള്ളമോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാവുന്നതാണ്. ഈ പാലിൻ്റെ അളവ് ഒത്തിരി കൂടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ മധുരമില്ലാത്ത ബിസ്ക്കറ്റ്, ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഡയബറ്റിക് പേഷ്യൻസിന് കഴിക്കാവുന്ന രീതിയിലുള്ള ബിസ്ക്കറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. മധുരമില്ലാത്ത ബ്രെഡ്, അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഇതിൻ്റെ കൂടെ സ്നാക്കായിട്ട് കഴിക്കാവുന്നതാണ്. ഒരു 5:30 മണിയാവുമ്പോഴേക്കും എന്തെങ്കിലും പച്ചക്കറി സാലഡോ ഓട്സോ റാഗിയോ കുറുക്കോ, ഇപ്പം മുത്താറിയുടെ കുറുക്കോ ഒക്കെ ആയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്.
രാത്രിയിലത്തെ ഭക്ഷണം പരമാവധി കുറയ്ക്കുക. യാചകനെ പോലെ കഴിക്കണമെന്നുള്ളതാണ് രാത്രിയിലത്തെ ഡിന്നറിനെ കുറിച്ച് നമ്മൾ പറയുക. പക്ഷേ നമ്മൾ രാജാവിനെ പോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മഹാരാജാവിനെ പോലെ ഡിന്നർ കഴിക്കുന്നവരാണ്. രാത്രിയിലത്തെ ഭക്ഷണം ഒരു 8 മണിക്ക് മുമ്പെങ്കിലും കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഗോതമ്പ് ദോശ ഒന്നോ രണ്ടോ എണ്ണം, ചപ്പാത്തി ഒന്നോ രണ്ടോ എണ്ണം, ഗോതമ്പ് അട, ഗോതമ്പ് പുട്ട് 2 കഷ്ണം, ഗോതമ്പിൻ്റെ ഉപ്പുമാവ് 1 കപ്പ്, ഇലക്കറി, പച്ചക്കറി, പയറുവർഗ്ഗം ഏതെങ്കിലും ഒന്ന്. അപ്പം ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി അത് നമുക്ക് ഡയറ്റ് ചെയ്യുന്ന ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ റാഗിയുടെ കുറുക്കായിട്ടോ ഓട്സിൻ്റെയോ എന്തെങ്കിലും ഒരു ഡിഷായിട്ടോ നമുക്ക് കഴിക്കുന്നത് തീർച്ചയായിട്ടും ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ പ്രമേഹ രോഗി അവരുടെ ഡയറ്റ് കൃത്യമായിട്ട് ക്രമീകരിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പുറത്തു പോയി ഭക്ഷണം കഴിക്കുമ്പോഴോ ഒരു കല്യാണം കൂടുമ്പോഴോ ഫംഗ്ഷന് പോകുമ്പോഴോ ഒക്കെ നമ്മൾ ഈ പുലർത്തിയിരുന്ന നിഷ്ഠകളെല്ലാം ചിലപ്പോൾ ഒറ്റ നേരത്തെ ഫുഡ് കൊണ്ട് എല്ലാം തകിടം മറിയുന്ന ഒരു കാഴ്ച പല പ്രമേഹ രോഗികളും കാണാറുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ പുറത്തു പോയി ഭക്ഷണം കഴിക്കുവാണെങ്കിൽ പോലും അതിലുള്ള നിഷ്കർഷ കൈവിടിയാതിരിക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Dr Bibin Jose.